വാർത്തയോട് പ്രതികരിക്കാൻ രാഹുൽ ഈശ്വർ ടെലിഫോൺ ലൈനിൽ. രാഹുൽ ഈശ്വർ, ഇപ്പോൾ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ രാഹുൽ ഈശ്വറും കണ്ടിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്താണ് പ്രതികരണം?
സ്മൃതി മാഡം കേൾക്കാമോ?
കേൾക്കാം.
നിങ്ങളാണ് ഒന്ന്, ഈ കേസ് ഇനിയും പെർസ്യൂ ചെയ്യുന്ന റിപ്പോർട്ടർ ടിവിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. നിങ്ങളുടെ നിലപാടിനോട് പൂർണ്ണമായും വിയോജിക്കുന്നു, പക്ഷേ നിങ്ങളുടെ പെർസിവിയറൻസ്, അത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള നിലപാടിനെ അഭിനന്ദിക്കുന്നു. രണ്ട്, Dileep 70 ലക്ഷം രൂപ സുനിക്ക് കൊടുത്തു എന്നാണ് ഇപ്പോൾ വന്ന ആ വാർത്തയുടെ ഉള്ളടക്കം പറയുന്നത്. അപ്പോൾ അത് മെറ്റീരിയൽ എവിഡൻസ് ആണ്. അത് ഡിജിറ്റലായിട്ടാണോ കൊടുത്തത്, കാശായിട്ടാണോ കൊടുത്തത്, എപ്പോഴാണ് കൊടുത്തത്, ഇതൊക്കെ തെളിയിക്കാൻ എളുപ്പമാണ്. അത്തരം കാര്യങ്ങളുടെ തെളിവ് എന്തെങ്കിലും അവൈലബിൾ ആണോ എന്ന് ഞാൻ കണ്ടില്ല. രാവിലെ തന്നെ വാർത്ത വന്ന ഉടനെ ഞാൻ കണ്ടിരുന്നു. ഇപ്പൊ അവസാന ഒരു മണിക്കൂറിൽ അത് വെളിയിൽ വിട്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ 70 ലാക്ക് റുപ്പീസ് സുനിയുടെ കിട്ടി. പല തവണയായി മേടിച്ചെങ്കിൽ ആരുടേന്ന് മേടിച്ചു, എവിടെ വെച്ച് മേടിച്ചു, ഡിജിറ്റലി തെളിവുകളുണ്ടോ, ഏത് ടവർ ലൊക്കേഷനിലുണ്ട് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാമല്ലോ. കേസ് ഒരാഴ്ചക്കുള്ളിൽ തീർക്കണം, അതായത് ഏപ്രിൽ 11-നടുപ്പുള്ളതിൽ കേസ് തീർക്കണം എന്നുള്ള സമീപനം നിൽക്കുമ്പോൾ അവസാന നിമിഷം പൾസർ സുനി വീണ്ടും രക്ഷപ്പെടാനൊരു നാടകം നടത്തിയതാണോ, ശ്രീ റോഷിപാലിനെ പോലും അതിൽ കുടുക്കിയതാണോ എന്ന് സംശയിച്ചാൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല.
രാഹുൽ ഈശ്വർ, അതിൽ രക്ഷപ്പെടാനുള്ള നീക്കം എങ്ങനെയാണ് രാഹുലിന് തോന്നിയത്?
അതുകൊണ്ട്
കാരണം താൻ നടപ്പാക്കി, പണം വാങ്ങി, ആ കൊട്ടേഷനുള്ള പണം വാങ്ങി കാര്യം നടപ്പാക്കി എന്ന് തന്നെയാണ് അയാൾ പറയുന്നത്. അയാൾ അത് ചെയ്തു എന്ന് തന്നെയാണ് പറയുന്നത്. 2.5 കോടിയായിരുന്നു വാഗ്ദാനം, അതിൽ 2.5 കോടി കിട്ടിയിട്ടില്ല കയ്യിലെന്നും പറയുന്നു. അത് കിട്ടിയിട്ടൊരു സിനിമ നിർമ്മിക്കാനൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം.
Reporter TV കണ്ടത് 1.5 കോടിയാണ്. 80 ലക്ഷം രൂപ ഇനിയും കിട്ടാനുണ്ട്, 70 ലക്ഷം രൂപ കിട്ടി.
ശരി
അങ്ങനെയാണ് റോഷിപാലിനോട് പറയുന്നത്.
ശരി
എനിക്കറിയില്ല, റിപ്പോർട്ട് ടിവിയുടെ വാർത്ത അങ്ങനെയാണ്. അപ്പൊ 2.5 അല്ല 1.5 കോടിയാണ്.
ശരി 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 1.5 കോടി എനിക്ക് തെറ്റിയതാണ്, 1.5 കോടി.
അപ്പോ ഈ വാർത്ത അങ്ങനെയാണെങ്കിൽ ഈ 70 ലക്ഷം ആരുടെയെന്ന് മേടിച്ചു? ഇടയ്ക്കിടയ്ക്ക് തനിക്ക് ആവശ്യമുണ്ടായിരുന്നപ്പോൾ താൻ Dileep ഇൻ്റെന്ന് പോയി കാശ് മേടിച്ചു എന്നാണ് പൾസർ സുനി അവകാശപ്പെടുന്നത്. അപ്പോ ആരാ കൊടുത്തത്, എവിടെ വെച്ച് കൊടുത്തു? ഈ കാലത്തെ നമുക്കെല്ലാം ഡിമോണിറ്റൈസേഷൻ ഉള്ളതുകൊണ്ട് 2 ലക്ഷം രൂപയെ കൂടുതൽ എന്തായാലും കൈമാറാൻ കഴിയില്ലല്ലോ. എവിടെ വെച്ച് കൈമാറി? ഡിജിറ്റലി കൈമാറിയെങ്കിൽ എവിടെ വെച്ച് കൈമാറി ഉണ്ടെങ്കിൽ ഈ കേസ് ഫുള്ള് തിരിഞ്ഞു കേട്ടോ. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു രൂപയെങ്കിലും Dileep ഓ Dileep ഇനോട് ബന്ധപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഫോൺ പേ ആയിട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് ആയിട്ടോ അക്കൗണ്ട് ട്രാൻസ്ഫർ ആയിട്ടോ ക്യാഷ് ആൻഡ് കൈൻഡ് ആയിട്ടോ ഉണ്ടെന്ന് മെറ്റീരിയൽ എവിഡൻസ് ഉണ്ടെങ്കിൽ ഈ കേസ് മുഴുവൻ തിരിഞ്ഞു. ഇതുവരെ ശ്രീ Dileep ഇന് അനുകൂലമാണ് കേസ് നമുക്കെല്ലാം അറിയാം. ഏപ്രിൽ 11-നടക്കം പെട്ടെന്ന് കേസിന്റെ അവസാന അന്തിമവാദം പൂർത്തീകരിക്കാൻ കോടതി പറഞ്ഞിരിക്കുകയാണെന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ അവസാന നിമിഷം വലിയ ട്വിസ്റ്റാണ്. പക്ഷെ എന്തെങ്കിലും മെറ്റീരിയൽ എവിഡൻസ് ഇനി അറിയില്ല, പൾസർ സുനി വെളി വിടുമോ എന്ന് എനിക്കറിയില്ല. ഇതുവരെയുള്ള കാര്യത്തിൽ ചെയ്യുമെന്ന് സംശയമുണ്ട്. പിന്നെ എനിക്ക് ഒരു ഡൗട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ, റോഷിപാൽ തന്നെ വളരെ നന്നായി ചോദിച്ചു, റോഷിപാലിനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. എന്താണ് എപ്പോഴും Dileep 1.5 കോടിക്ക് മാത്രം കൊട്ടേഷൻ കൊടുക്കുന്നത്? നടിയെ ആക്രമിക്കാൻ 1.5 കോടി, പോലീസുകാരെ ആക്രമിക്കാൻ 1.5 കോടി. Dileep ഇന് എന്താണ് ഈ 1.5 കോടിയോടുള്ള ഒരു ഫാസിനേഷൻ എന്ന് എനിക്ക് മനസ്സിലാകത്തില്ല. കുറച്ചു കാലം മുമ്പ് മറ്റൊരാളെ പറഞ്ഞിരുന്നു, രാഹുൽ ഈശ്വറിന് 1.5 കോടി തന്നിട്ടാണ് Dileep ഈ TV പോയി രാഹുൽ ഈശ്വർ Dileep ഇനെ ഡിഫെൻഡ് ചെയ്യുന്നതൊക്കെ. എന്താണ് ഈ 1.5 കോടിയിൽ എപ്പോഴും Dileep നിൽക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. എനിക്കതുകൊണ്ട് കാര്യം അറിയില്ല. എന്തായാലും ഒരു കാര്യത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇതിന് എന്തെങ്കിലും മെറ്റീരിയൽ എവിഡൻസ് ഉണ്ടോ എന്ന കാര്യത്തിൽ. എന്തായാലും 70 ലക്ഷം രൂപ എനിക്ക് തോന്നുന്നില്ല ആരും കയ്യിലെടുത്ത് കൊടുക്കുമെന്ന്. അപ്പൊ ഏത് ബാങ്കിൽ, അത് ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നു പറഞ്ഞാൽ സുനി പറയണമെന്നില്ല. സുനിക്ക് എവിടെ നിന്ന് കിട്ടി, ഏത് രീതിയിൽ കിട്ടി? എന്തായാലും ഈ 70 ലക്ഷം രൂപ കയ്യിൽ കൊണ്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പൊ എന്തെങ്കിലും ഇതിൽ മെറ്റീരിയൽ എവിഡൻസ് വന്നെങ്കിൽ ഈ കേസ് ഫുൾ തിരിഞ്ഞു എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അല്ലെങ്കിൽ അവസാന നിമിഷം വീണ്ടും ശ്രീ Dileep വിജയിക്കും എന്ന് പരക്കെ പറയപ്പെടുന്ന കേസിൽ, തെളിവുകളുടെ അഭാവത്തിൽ പരക്കെ പറയപ്പെടുന്ന കേസിൽ Dileep ഇനെ കുറിച്ച്
ഈ പരക്കെ പറയുന്നത് ആരാണ് എന്നുള്ളൊരു പ്രശ്നം കൂടി ഉണ്ടല്ലോ രാഹുൽ. Dileep രക്ഷപ്പെടുന്നത് അങ്ങ് ഉറപ്പിക്കുകയാണല്ലോ.
ആർക്ക് ഈ കേസ് പഠിച്ച ആർക്കും അങ്ങനെ തോന്നും. കാര്യം Dileep ഇനെ നേരിട്ട് ഇംപ്ലിക്കേറ്റ് ചെയ്യുന്ന ഒരു തെളിവും ഇതേവരെ പബ്ലിക് ഡൊമൈനിലില്ല. പബ്ലിക് ഡൊമൈൻ ഞാൻ വിശിഷ്യ ഉദ്ദേശിക്കുന്നത്, നമുക്ക് സത്യസന്ധമായി സംസാരിച്ചാൽ നമ്മുടെ മാധ്യമങ്ങൾ, വിശിഷ്യ റിപ്പോർട്ടർ TV ആണ് ഈ ക്യാമ്പയിൻ നയിച്ചത്. അപ്പോ അതായത് മീഡിയ വൈസുള്ള ക്യാമ്പയിൻ. അപ്പം പോലീസ് കൂടുതൽ കാര്യങ്ങളും റിപ്പോർട്ടർ TV-യിലൂടെയാണല്ലോ അറിഞ്ഞത്. അപ്പോ ഏതെങ്കിലും രീതിയിൽ ശ്രീ Dileep ഇനെതിരെ ഡയറക്ട്ലി ഇംപ്ലിക്കേറ്റ് ചെയ്യുന്ന യാതൊരു എവിഡൻസും ഇല്ല. കോൺസ്പിറസി 120B വന്നിരിക്കുന്നത്. അപ്പോ കോൺസ്പിറസി ഉണ്ടെന്ന് തെളിയിക്കുന്ന മെറ്റീരിയൽ എവിഡൻസ് ഇല്ല. നമുക്കെല്ലാം സ്മൃതിജി തന്നെ മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത് പോലെ കോൺസ്പിറസി തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്.
കോൺസ്പിരസിക്ക് അങ്ങനത്തെ മെറ്റീരിയൽ എവിഡൻസ് ഉണ്ടാവില്ല എന്നുള്ള കാര്യം രാഹുലിനും അറിയാവുന്നതാണല്ലോ. രാഹുൽ ഒരു അഭിഭാഷകൻ കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവിടെയാണ്. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ മെറ്റീരിയൽ എവിഡൻസ് വേണ്ടേ? വെറും ഒരു മൊഴി മതിയോ? അതായത് പൾസർ സുനി Dileep ഇനെ കൂടെ എങ്ങനെങ്കിലും കേസിൽ പെടുത്തി താൻ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ കേസിന്റെ ഗ്രാവിറ്റി ബാക്കി Dileep ഫൈറ്റ് ചെയ്തോളൂ എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണെങ്കിലോ, ചുമ്മാ ഒരാളുടെ പേര് പറഞ്ഞാൽ ആവില്ലല്ലോ. ഇപ്പൊ നാളെ പൾസർ സുനി പറയാണ് രാഹുൽ ഈശ്വറിന്റെ മുന്നിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എന്നെ പിടിച്ച് അത്തരാൻ പറ്റൂലല്ലോ. പോലീസിന് എന്തെങ്കിലും മെറ്റീരിയൽ എവിഡൻസ് ഉണ്ടോ? ഇത് പറയാൻ ഒരു കാര്യം കൂടെ ഉണ്ട്. ശ്രീ ബാലചന്ദ്രകുമാർ, അദ്ദേഹം നിന്ന് നമ്മളോടൊപ്പം ഇല്ല, may his soul rest in peace. Shri Balendra Kumar പല തന്റെ തെളിവുകളുണ്ടെന്ന് ആദ്യം പറഞ്ഞു. കോടതികളിലൊന്നും ആ തെളിവ് നിലനിന്നില്ല. അവിടെയും ഇവിടെയും തുമ്പും തുടവും ഇല്ലാത്ത കുറെ ഡീകോണ്ടെക്സ്ച്വലൈസ്ഡ് ആയിട്ടുള്ള വോയിസ് ക്ലിപ്പുകൾ മാത്രമാണ്. കോടതികൾ പോലും വേണ്ട ഗൗരവം അതിന് കൊടുത്തില്ല. അതിന്റെ കാര്യം നമ്മളെല്ലാം വിചാരിച്ചു ഗ്രൂപ്പിലിട്ട് നിർത്തും, 4 പോലീസുകാരെ കൊല്ലും തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ കേസൊന്നും എവിടെയായില്ല. 4 പോലീസുകാരെ കൊല്ലാൻ Dileep ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ആ കേസ് എവിടെയുമായില്ല. അപ്പോ ഈ കേസ് ഒരു കാര്യം, ഞാൻ Dileep അനുകൂലിയാണ്, ശ്രുതിജിയാണ് ആദ്യം എന്നെ Dileep അനുകൂലി എന്ന് വിളിച്ചത്. ഞാൻ Dileep അനുകൂലി എന്ന് അഭിമാനത്തോടെ പറയുന്ന വ്യക്തിയാണ്.
അതെ, താങ്കൾ അഭിമാനത്തോടു കൂടി പറയൂ, അത് വാട്സപ്പിൽ ഒരു പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിൽ ഞാനടക്കമുള്ള മാധ്യമ പ്രവർത്തകർ Dileep ഇനെതിരെ വാർത്ത നൽകണമെന്ന രൂപത്തിൽ ചാറ്റ് ചെയ്തു എന്നടക്കമുള്ള ഒരു കള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, അതിൽ എൻ്റെ പേരടക്കം ഞാനടക്കമുള്ള പല മാധ്യമ പ്രവർത്തകരുടെ പേരടക്കം അതടക്കം അന്വേഷണത്തിൽ വന്ന കാര്യമാണല്ലോ.
ആ വ്യക്തി വീണ്ടും സൂചിപ്പിക്കുന്നു, ഇന്നും അഭിമാനമാണ്. ഒറ്റ കാര്യമല്ലോ. അല്ല, ശ്രീ Dileep അല്ലല്ലോ, അത് ശ്രീ Dileep അല്ലല്ലോ,
അപ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ട് രാഹുൽ.
Dileep അല്ലല്ലോ ചെയ്തത്. അത് ശ്രീ അല്ല, അത് ശ്രീ Dileep അല്ലല്ലോ ചെയ്തത്. ശ്രീ അവിടെയാണ് പ്രശ്നം. അത് ശ്രീ Dileep അല്ലല്ലോ ചെയ്തത്.
അല്ല അല്ല എന്ന് താങ്കൾ എങ്ങനെയാണ് ഉറപ്പിക്കുന്നത്?
ശ്രീജിക്ക് തന്നെ അറിയാലോ ചെയ്തത്, നമുക്കറിയാം. താങ്കൾക്ക് സംശയമുണ്ടോ Dileep ചെയ്തതെന്ന്? അങ്ങനെയാണെങ്കിൽ ഡിഫമേഷൻ അടക്കമുള്ള കേസ് പോസിബിൾ അല്ലേ?
അല്ല, പിന്നെ ഇത് ആർക്ക് വേണ്ടി ഇത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് അങ്ങനെ സ്ഥാപിക്കാനായിരുന്നുവല്ലോ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്.
ഇവിടെയാണ് ഇവിടെ സിനിമാ രംഗത്തടക്കം ഒരുപാട് രംഗത്ത് നിൽക്കുന്ന പരസ്പര കിടമത്സരങ്ങളും മറ്റും ഇതിന്റെ പിന്നിലുണ്ടെന്ന് ആദ്യം തൊട്ടേ ആൾക്കാർ പറയുന്നുണ്ട്. എന്നാലും ഈ സ്പെസിഫിക് ടോപ്പിക്കിലേക്ക് വന്നാൽ ഒറ്റ കാര്യമേ ഇതിലുള്ളൂ.
അതെ,
ഏതെങ്കിലും രീതിയിൽ ഒരു രൂപയെങ്കിലും Dileep ഓ Dileep ഇന്റെ സുഹൃത്തുക്കളോ Dileep ഉമായി ബന്ധപ്പെട്ടവരോ Dileep ഇന്റെ കമ്പനിയോ ശ്രീ പൾസർ സുനിക്ക് കൊടുത്തു എന്ന് എന്തെങ്കിലും മെറ്റീരിയൽ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ടെങ്കിൽ കേസ് മാറി. പിന്നെ എനിക്കൊന്നും പറയാൻ പോലും വോയിസ് ഇല്ല, അത് സംശയമില്ലല്ലോ. ഒരു രൂപ Dileep ഇന്റെ അകന്ന സുഹൃത്തിൽ നിന്നാണെങ്കിൽ പോലും മതി. കാര്യം എന്തെങ്കിലും ഒരു മെറ്റീരിയൽ എവിഡൻസ് വേണ്ടേ? ഈ 70 ലക്ഷം രൂപ എങ്ങനെ കിട്ടിയെന്നുള്ളത് പ്രധാന ചോദ്യമല്ലേ? അത് എനിക്ക് ഉറപ്പുണ്ട് സ്മൃതിജിയുടെ മനസ്സിലും ആ ചോദ്യം ഉണ്ടാകും. കൂടുതൽ ദിവസങ്ങൾ വരുന്ന ദിവസം കേരളം ആ വിഷയം ചർച്ച ചെയ്യുമെന്ന്.
70 ലക്ഷം പൾസർ സുനിക്ക് കിട്ടിയെങ്കിൽ എവിടെ വെച്ച് കിട്ടി, എങ്ങനെ കിട്ടി, ഡിജിറ്റലായിട്ട് ട്രാൻസ്ഫർ ചെയ്തോ, ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തോ, കാശായിട്ട് കൈ കൊടുത്തോ? അങ്ങനെയാണെങ്കിൽ 2 ലക്ഷം രൂപയ്ക്കപ്പുറം പിൻവലിക്കാൻ പറ്റാത്ത ഈ സമയത്ത് എങ്ങനെ ഈ 70 ലക്ഷം രൂപ കിട്ടി? പല തവണയായിട്ട് പോയി കണ്ടു എന്നാണ് റോഷി ബാലനോട് പറയുന്നത്. പല തവണയായിട്ട് എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ പോയി മേടിച്ചു എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ പൾസർ സുനി താൻ ഇങ്ങനെ ചെയ്യുന്നതെല്ലാം അവസാന നിമിഷം ഏതെങ്കിലും രീതിയിൽ, എന്തായാലും ഈ കേസ് വന്നാൽ പൾസർ സുനി കുറ്റക്കാരനാകുന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. പൾസർ സുനി കുറ്റക്കാരനാവും, കാര്യം നമ്മുടെ അഭിനേത്രിയുടെ, കലാകാരിയുടെ, അതിജീവിതയുടെ മൊഴിയുണ്ട്, ഇത് അയാൾ ചെയ്തതാണ്. അപ്പോ അവസാന നിമിഷം എന്തെങ്കിലും നാടകം പൾസർ സുനി നടത്തുന്നതാണോ, മാധ്യമങ്ങളടക്കം അതിൽ വീണുപോയതാണോ എന്നും കൂടി നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ശരി, വളരെ നന്ദി രാഹുൽ ഈശ്വർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.